U S ആക്രമണങ്ങൾക്ക് മുൻപേ ഇറാൻ ഫോർദോ പ്ലാന്റിൽ നിന്നും കാര്യമായ അളവിൽ യുറേനിയവും മറ്റ് ഉപകരണങ്ങളും മാറ്റിയിരുന്നുവെന്ന വെളിപ്പെടുത്തൽ. എവിടെയാണ് ഇറാൻ അവരുടെ നാനൂറ് കിലോഗ്രാം വരുന്ന അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ കൃത്യതയില്ലാതെ അമേരിക്കയും ഇസ്രായേലും. അടുത്ത മൂന്നാഴ്ച കൊണ്ട് ഈ നാനൂറ് കിലോഗ്രാം വരുന്ന ആണവ പദാർത്ഥം ഉപയോഗിച്ച് ആണവായുധം ഉണ്ടാക്കാൻ ഇറാന് സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. എവിടെയാണ് അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് അറിവില്ല എന്ന് American vice president J D Vance പറയുന്നു. അമേരിക്ക കഴിഞ്ഞ ദിവസം നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ഇറാന്റെ മൂന്ന് ആണവ നിലയങ്ങളിൽ ബോംബിട്ടിരുന്നു. ഏകദേശം പന്ത്രണ്ടോളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായി പറയുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് മുൻപേ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച നാനൂറ് കിലോഗ്രാം വരുന്ന യുറേനിയം ഇറാൻ മറ്റൊരിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു എന്നാണ് സൂചനകൾ പറയുന്നത്. ഇതോടെ അസ്വസ്ഥരായ ഇസ്രായേൽ തിങ്കളാഴ്ച ഏതാണ്ട് അൻപത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ആക്രമണം തുടർന്നിരുന്നു. ഇറാന്റെ ആറ് വ്യോമസേനാ താവളങ്ങൾ നശിപ്പിച്ചു. ആണവായുധം കൊണ്ട് യുദ്ധവിമാനങ്ങൾ പറക്കുന്ന സാഹചര്യം തടയാനാണ് ഇത്. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം കൈവശമുണ്ട് എന്നതിനർത്ഥം ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രം അകലെയാണ് എന്നതാണ്. ഇത് ഏതു വിധേനയും തടയാൻ ഭ്രാന്തമായ നെട്ടോട്ടത്തിലാണ് അമേരിക്കയും ഇസ്രായേലും. ഇസ്രായേൽ തിങ്കളാഴ്ച വീണ്ടും ഫോർദോ ആണവ നിലയത്തിൽ ആക്രമണം നടത്തിയിരുന്നു. ഇത് ഇവിടെയാകാം ഈ നാനൂറ് കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം എന്ന സംശയമുള്ളതിനാലാണ് ഇതെന്ന് പറയപ്പെടുന്നു. യു എസ് ആക്രമണങ്ങൾക്ക് മുൻപേ ഇറാൻ ഫോർദോ പ്ലാന്റിൽ നിന്നും കാര്യമായ അളവിൽ യുറേനിയവും മറ്റു ഉപകരണങ്ങളും മാറ്റിയിരുന്നുവെന്ന് രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥരാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെട്ടതുകൊണ്ട് ഞായറാഴ്ച ആക്രമിച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ് U S president Donald Trump പ്രഖ്യാപിച്ചത്. പിന്നീട് പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളും ഫോർദോ പ്ലാന്റിനും അത് സ്ഥിതി ചെയ്യുന്ന ടെഹ്റാന് തെക്കുള്ള പർവ്വതത്തിനും ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി കാണിച്ചിരുന്നു. എന്നാൽ യു എസ് ആക്രമണങ്ങൾക്ക് മുൻപേ ഇറാൻ ഫോർദോ പ്ലാന്റിൽ നിന്നും കാര്യമായ അളവിൽ യുറേനിയവും മറ്റുപകരണങ്ങളും മാറ്റിയിരുന്നു എന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് സൈന്യത്തെ ഇറാനിലേക്ക് അയക്കണോ എന്ന് ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതിനിടെ തൊണ്ണൂറ് ശതമാനം ആയുധ നിലവാരത്തോട് അടുത്ത അറുപത് ശതമാനം ശുദ്ധീകരിച്ച നാനൂറ് കിലോഗ്രാം യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാന്റിൽ നിന്നും മാറ്റിയതായാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. യു എസ് ആക്രമണങ്ങൾ റേഡിയേഷൻ ചോർച്ച ഭീഷണി ഉയർത്തിയപ്പോഴും ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ റേഡിയേഷന് കാരണമാകുന്ന വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. Vice president J D Vance ഉൾപ്പെടെയുള്ള മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ ഇറാന്റെ യുറേനിയം ശേഖരം എവിടെയാണെന്ന് അറിയില്ലെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.